യദു, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും BJPയും CPMും DYFIയും ഒക്കെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്രാവശ്യം വനിതകളെ ഉപയോഗിച്ചാണ് പ്രതിഷേധം. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധമാണ് ശരിക്കും പറഞ്ഞാൽ BJPയും DYFIയും ഒരേ സമയം പദ്ധതിയിട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ആ വാർത്ത പുറത്തു വരുന്നത്. അതായത് ഇന്നലെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് രാവിലെ ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. പത്രങ്ങളിൽ ഉൾപ്പെടെ ആ വാർത്തയുണ്ട്. അതായത് ശക്തമായ ഒരു പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട് എമ്പാടും ഉണ്ടാവാൻ പോവുകയാണ്. അത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിനുള്ളിൽ മുക്കിലും മൂലയിലും വരെ ചെന്നെത്തുന്ന അതിബൃഹത്തായ ഒരു പ്രതിഷേധത്തിനും അതുപോലെ തന്നെ വലിയ ക്യാമ്പയിനുകൾക്കുമാണ് BJPയും DYFIയും ഒരേ സമയം തുടക്കമിടാൻ പോകുന്നത്. ഇപ്പോൾ BJPയുടെ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ആദ്യം തന്നെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, ഇയാൾ ലൈംഗികാരോപണ വിവാദത്തിലെ ഇരയായ ആളാണ്, ഇയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, സ്ത്രീവിരുദ്ധനാണ്, ഗർഭം കലക്കിയാണ് തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായി ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ പോസ്റ്റർ അടിച്ചിട്ട് എല്ലാ വീടുകളിലും കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് BJPയുടെ നയം. ഇപ്പം DYFI ആയിക്കോട്ടെ, DYFIയെ സംബന്ധിച്ച് അവർ വനിതകളെ മുന്നിൽ നിർത്തിയിട്ടാണ് പ്രതിഷേധമുണ്ടാക്കുന്നത്. അതായത് വനിതകളെ മുന്നിൽ നിർത്തിയിട്ടുള്ള പ്രതിഷേധ സദസ്സുകൾ, കുടുംബ കൂട്ടായ്മകൾ, തങ്ങളുടെ MLA പെണ്ണുപിടിയനാണ്, ഇയാൾ ഗർഭം കലക്കിയാണ് എന്ന സ്ഥിരം ആരോപണങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ ആ പ്രചാരണത്തിൻ്റെ ശൈലി മാറുകയാണ്. കാരണം നടു റോഡിലിറങ്ങി പ്രതിഷേധിക്കാൻ ആളില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. DYFIയുടെ പ്രതിഷേധങ്ങൾക്ക് കാര്യമായ ആളുകൾ ഉണ്ടായിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധത്തിൽ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പിരായിരിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയപ്പോൾ DYFIക്കാർ കൈക്കരുത്ത് കാണിച്ച് സംഘം ചേർന്ന് രാഹുലിനെ തടഞ്ഞു നിർത്തി അപമാനിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ നാണം കെട്ട് ചീറ്റിപ്പോയത് DYFIക്കാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ പോയി കഴിഞ്ഞാൽ നാറും.
ഇനിയൊരു നേർക്കുനേർ ഒരു പ്രതിഷേധം ഉണ്ടാകില്ല എന്നാണല്ലോ പറയുന്നത്.
അതാണ്. അതായത് നേർക്കുനേർ പ്രതിഷേധത്തിന് ഇറങ്ങിയാൽ നാറി നാണം കെടുമെന്നുള്ള കാര്യം BJPക്കും DYFIക്കും ഒരുപോലെ മനസ്സിലായി. അത് DYFI നടത്തുന്ന പ്രതിഷേധത്തിന് കുഴപ്പമല്ല, മറിച്ച് അവിടെ ആളുകൾ രാഹുലിനെ അതുപോലെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ DYFI ശക്തരായിട്ടാണ് കഴിഞ്ഞ ദിവസം പിരായിരിയിൽ വന്നത്. അവര് ഒരു സമരത്തിൽ ഒരു വ്യക്തിക്കെതിരെ ചെയ്യാവുന്നതിൻ്റെ ഏറ്റവും പരമാവധി അവിടെ ചെയ്തു. ആളുകൾ വന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനത്തിന് മുകളിൽ കയറി, വാഹനത്തിന് മുകളിലേക്ക് DYFIയുടെ കൊടിയിട്ടു, മതിലിൽ കയറി അശ്ലീലാംഗ്യം കാണിച്ചു, പെണ്ണുപിടിയാ പെണ്ണുപിടിയാ എന്നൊക്കെ പറഞ്ഞ് നാണം കെടുത്താനൊക്കെ നോക്കി. പക്ഷെ rahul mamkoottathil മുണ്ടും മടക്കി കുത്തി ചിരിച്ച് നേരെ കോൺഗ്രസ് പ്രവർത്തകരുടെ, ലീഗ് പ്രവർത്തകർ, ലീഗിൻ്റെ കോട്ടയായിരുന്നത്, ലീഗ് പ്രവർത്തകരുടെ കൂടെ അവരുടെ തോളിലേറി ഉദ്ഘാടനത്തിന് ചെല്ലുന്നു. അവിടെയുള്ള സ്ത്രീകൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതിയുന്നു. അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ, വോട്ടർമാർ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം സെൽഫി എടുക്കാൻ വെമ്പൽ കൊള്ളുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ പ്രസംഗം, വികസന പ്രസംഗം ഒക്കെ അവിടെ നടത്തുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വിഷമത്തോടു കൂടി നോക്കി നിൽക്കുന്ന DYFIയുടെ നമ്മൾ കണ്ടത്. ഒരുപക്ഷെ DYFIയുടെ കരുത്ത് കാണിച്ച് മറ്റുള്ളവരെ ഭയപ്പെടുത്തി വിജയിക്കാൻ നോക്കുന്ന പ്രകടനങ്ങളിൽ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളിൽ അടപടലം ചീറ്റിപ്പോയ പ്രതിഷേധമാണ് മുമ്പ് വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ നടന്നത്, ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത്. അതുകൊണ്ട് പരസ്യമായ നേർക്കുനേർ യുദ്ധത്തിനൊന്നും എന്തായാലും DYFI ഇല്ല. പക്ഷേ അവർ കൃത്യമായ ആസൂത്രണത്തോടുകൂടി, പാലക്കാട് എന്ന് പറഞ്ഞാൽ DYFIക്ക് ശക്തമായ വേരുകളുള്ള ഒരു മണ്ഡലം തന്നെയാണ്, ഒരു സംശയമില്ല അതിൻ്റെ അകത്ത്. വിദ്യാർത്ഥികളായാലും യുവജനങ്ങളായാലും DYFI ആയാലും SFI ആയാലും നല്ല നല്ല രീതിയിൽ അവർക്ക് ബാക്കപ്പുള്ള ഒരു മണ്ഡലം തന്നെയാണ്. CPM-നും നല്ല രീതിയിൽ തന്നെ പ്രവർത്തകരും അതുപോലെ തന്നെ ഇത്തരം പ്രതിഷേധം നടത്താൻ കരുത്തുള്ളവരുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നേർക്കുനേർ പ്രതിഷേധത്തിൽ തോറ്റുപോകും അല്ലെങ്കിൽ തോറ്റുപോയാൽ നാണം കെടുമെന്നുള്ളത് കൊണ്ട് നേരെ തിരിഞ്ഞ് കുടുംബസംഗമങ്ങൾ, പൊതുപരിപാടികൾ, അതും വനിതകളെ മുന്നിൽ നിർത്തിയിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കാനാണ് DYFI ശ്രമിക്കുന്നത്. ഇതേ സമയം തന്നെ മറുവശത്ത് BJPയും വീട് കയറി പ്രചാരണങ്ങൾ നടത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, rahul mamkoottathil എന്ന MLA, Palakkad MLA, അതായത് അദ്ദേഹത്തിനെതിരായ പരാതി പൊതുപ്രവർത്തകരായ ഹഫീസും പിന്നെ ഒരു വക്കീലുമൊക്കെ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞു കേട്ട ഗർഭം കലക്കൽ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരേക്കും അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള നടപടികളും മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടക്കുന്നു, രാഹുലിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുമെന്നൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ചില കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിലും അതിലൊന്നും ഇതുവരെ ഒരു തീരുമാനവുമായിട്ടില്ല. ഏതാണ്ട് 3 മാസത്തിനുള്ളിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടതാണ്, അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അറിയുന്ന ഒരു വിവരം എന്ന് പറഞ്ഞത്, അതായത് rahul mamkoottathil രാജിവെക്കും, MLA സ്ഥാനം രാജിവെക്കും, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യും, മാങ്കൂട്ടത്തിൽ തീർന്നു എന്നൊക്കെ പറഞ്ഞ് ഒച്ചയിട്ട റിപ്പോർട്ടർ ചാനലടക്കമുള്ള ചാനലുകൾ ഇപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. ഗർഭം കലക്കലിലൊക്കെ എന്തൊരു സാമൂഹ്യ പ്രതിബദ്ധതയായിരുന്നു ആ റിപ്പോർട്ടർ ചാനൽ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ മറ്റ് ചാനലുകൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അവരൊക്കെ ഇപ്പോൾ വാപൂട്ടി മിണ്ടാതിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അവരെ കൊണ്ട് ചെയ്യാവുന്നതിന് പരമാവധി ചെയ്തിട്ടും രാഹുലിൻ്റെ ഒരു രോമത്തിൽ തൊടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവരൊക്കെ ആ വേട്ട മതിയാക്കി വേറെ വിഷയത്തിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നൊരു കടന്നാക്രമണം ഉണ്ടായില്ല. അതുമാത്രമല്ല,
ഏതോ ഈ രാഹുലിന്റെ ഒരു പരാതി ഉണ്ടായിരുന്നല്ലോ, ഈ BJPക്കും CPM-നും നേരെ ഒരു പരാതി കൊടുത്തിരുന്നല്ലോ. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ ഈ പെട്ടെന്നുള്ളൊരു പ്രതിഷേധ പ്രചാരണം?
പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്നുള്ള പ്രയോഗം തെറ്റാണ്. പരാതിയുടെ അടിസ്ഥാനത്തിലുണ്ടായ വൈരാഗ്യം അങ്ങനെ വേണം പറയാൻ. അതായത് ഈ ഡിവൈഎഫ്ഐക്ക് തൻ്റെ വഴി തടസ്സപ്പെടുത്തിയ, തന്നെ ആക്രമിക്കാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐക്കാർക്കും BJPക്കാർക്കുമെതിരെ ഈ പിരായിരി പ്രതിഷേധത്തിന് ശേഷം rahul mamkoottathil പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് DYFI BJP പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു. അതിലുള്ള ഒരു പ്രതികാരം കൂടി അല്ലെങ്കിൽ അതിലുള്ള ഒരു പ്രതിഷേധം കൂടി ചിലപ്പോഴുണ്ടാകും. കാരണം BJPയും CPM ഒരേ സമയം രണ്ട് വശത്തു നിന്നും ശ്രമിച്ചിട്ടും, അതായത് ഒരു വശത്ത് BJP പ്രതിഷേധിക്കുന്നു, മറുവശത്ത് DYFI പ്രതിഷേധിക്കുന്നു, CPM ആരും ഉണ്ടായില്ലാത്ത. അപ്പോൾ അങ്ങനെ പ്രതിഷേധിച്ചിട്ടും ലീഗുകാരും കോൺഗ്രസ്സുകാരും മാങ്കൂട്ടത്തിലിനെ വിജയാരവം മുഴക്കി തോളിലേറ്റി ആ പൊതുപരിപാടിയിൽ കൊണ്ടുപോയി അത് വിജയിപ്പിച്ച് ഗംഭീര ചടങ്ങാക്കി മാറ്റി.
ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിലെ പ്രബലമായ രണ്ട് ശക്തികളല്ലേ ഈ CPM-ഉം BJP എന്ന് പറയുന്നത്. അത് DYFI കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ യുവജന പ്രസ്ഥാനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. തീരുമാനിച്ചുറപ്പിച്ചാൽ നേടിയെടുക്കാനുള്ള ചങ്കൂറ്റമുള്ള സഖാക്കളുള്ള പ്രസ്ഥാനമാണ് DYFI. എന്നിട്ടാണ് അവർക്ക് മാങ്കൂട്ടത്തിന്റെ രോമത്തിൽ തൊടാൻ കഴിയാതെ പോയത്. അത് കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയും DYFIക്ക് വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്തു. കാരണം DYFI എപ്പോഴും ഒരു സമരോത്സുക യൗവനം അല്ലെങ്കിൽ തീക്ഷ്ണമായ സമരങ്ങൾ, കയറി അടിക്കണമെന്ന് പറഞ്ഞാൽ അടിക്കുന്ന രീതിയിലൊക്കെ സമരം ചെയ്യുന്ന ഒരു സംഘടനയാണല്ലോ. തീവ്രത കൂടിയ സംഘടന തന്നെയാണ് DYFI. BJP ആണെങ്കിലും പാലക്കാട് അവർക്ക് നഗരസഭ അവരാണ് ഭരിക്കുന്നത്. പ്രശാന്ത് ശിവൻ ഒരു ആജാനുബാഹുവായ മനുഷ്യനാണ്. നിരന്തരമായി കോൺഗ്രസിനെതിരെ ശക്തമായ വെല്ലുവിളികൾ നടത്തുകയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ എതിരാളികളെ പഞ്ഞിക്കിടുകയും ചെയ്യുന്ന ആളാണ് പ്രശാന്ത് ശിവൻ, അത് അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് BJPയുടെ. പക്ഷെ അദ്ദേഹത്തിന് പോലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ഒരു കുതിപ്പിനെ തടയാൻ കഴിയുന്നില്ല. മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്തു? ഇത് ഒരു അവസരമാക്കി കൊണ്ട് ശബരിമല വിഷയത്തിലൊക്കെ വ്യാപകമായ പ്രതിഷേധ പോസ്റ്റുകൾ ഇറക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സമരം നടത്തി ജയിലിൽ പോയ കോൺഗ്രസ്സുകാരെ സന്ദർശിക്കുന്നു. അതുപോലെ തന്നെ വിശ്വാസികൾക്ക് വേണ്ടി രംഗത്തിറങ്ങുമെന്ന് പ്രഖ്യാപിക്കുന്നു. വീണ ജോർജിനെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നു. അതുപോലെ തന്നെ സർക്കാരിൻ്റെ അഴിമതികൾ, സർക്കാരിനെതിരായ ആരോപണങ്ങളൊക്കെ കത്തിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ സമയത്ത് ശക്തമായി തിരിച്ചടിക്കുന്ന, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുകയും ഈ സംഘടനകൾ രണ്ടും ഒന്നിച്ചു നിൽക്കുകയും ചെയ്തിട്ടും മാങ്കൂട്ടത്തിലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ജനങ്ങളും വോട്ടർമാരും മാങ്കൂട്ടത്തിനൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആഴത്തിൽ ജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാകുന്ന ഒരു കാര്യം. വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ അത് തകർക്കണമെങ്കിൽ ഒരു പ്രതിഷേധം കൊണ്ടോ വഴിതടയൽ കൊണ്ടോ സാധിക്കില്ല. അങ്ങനെ വഴിതടയലും പ്രതിഷേധവും ഒക്കെ നടത്തിയാൽ രാഹുലിനുള്ള ഇമേജ് ചിലപ്പോൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാഹുലിനെ വീഴ്ത്തണമെങ്കിൽ, രാഹുലിനെ തകർക്കണമെങ്കിൽ നിരന്തരമായ ക്യാമ്പയിനുകൾ, അതും വീട് കയറി പ്രചാരണവും പൊതുവേദികളിലെ പരിപാടികളും വനിതകളെ ഇറക്കിയുള്ള മറ്റു തരത്തിലുള്ള ക്യാമ്പയിനുകളും ഒക്കെ ഉണ്ടെങ്കിലേ തങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്താൻ കഴിയൂ, അങ്ങനെ തങ്ങളുടെ പ്രസ്റ്റീജ് തിരിച്ചു പിടിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയെടുത്താണ് BJPയും DYFIയും ഒന്നിച്ച് ഇതുപോലെ ശക്തമായ ഒരു നിരന്തരം നാൾക്കുനാൾ നീണ്ടു നിൽക്കുന്ന ഒരു സമരപരിപാടികളിലേക്ക് കടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രതിഷേധങ്ങളുടെ ശൈലി മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് അല്ലേ?
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ രീതിയിൽ സമരം അല്ലെങ്കിൽ ശൈലി മാറ്റുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ രാഹുലിനെ ഇനി വെറുതെ വിഷമിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടൊന്നുമല്ല. ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തിട്ടും വിജയിക്കാൻ കഴിയാത്തത് കൊണ്ട് നേർക്കുനേർ പോരാട്ടത്തിന് ഇറങ്ങിയാൽ ചിലപ്പോൾ ജനങ്ങളുടെ വികാരം എതിരാകും, നാണം കെടേണ്ടി വരും എന്ന് തോന്നലുള്ളത് കൊണ്ടാണ് ഈ ശൈലി മാറ്റാൻ നിർബന്ധിതരാകുന്നത്. എന്ന് മാത്രമല്ല, BJPയെ സംബന്ധിച്ച് BJPയുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ല, MLA സ്ഥാനത്ത് തുടരാൻ അനുവദിക്കില്ല, MLA ആയി രാഹുൽ തുടർന്നു കഴിഞ്ഞാൽ അയാളെ രാജിവെപ്പിക്കുന്നത് വരെ പ്രക്ഷോഭം തുടരുമെന്നൊക്കെ മാധ്യമങ്ങളോട് നിരന്തരം വെല്ലുവിളിച്ചതാണ്. അപ്പം എല്ലാവരും അന്ന് വിചാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ തളർന്ന് വീട്ടിൽ തന്നെ കിടക്കും, രാജി MLA സ്ഥാനം രാജിവെക്കും, അങ്ങനെയാണ് റിപ്പോർട്ടർ ചാനലൊക്കെ കൊടുത്തത്. രാജി ഉടൻ, MLAയുടെ രാജി ഉടൻ എന്ന് നിരന്തരമായി 24 മണിക്കൂറോളം തുടർച്ചയായി കൊടുത്തുകൊണ്ടിരുന്ന ചാനലാണ് റിപ്പോർട്ടർ. റിപ്പോർട്ടർ മാത്രമല്ല, മറ്റു ചാനലും. റിപ്പോർട്ടറിന് ജനപ്രീതി കൂടുതലും കൂടുതൽ ആളുകൾ അത് കാണുന്നതുകൊണ്ടുമാണ് ഞാൻ ആ ചാനലിൻ്റെ പേര് എടുത്തു പറയുന്നത്. കാരണം ഞാനൊക്കെ അതിലൂടെയാണ് തത്സമയം ഈ വാർത്തകൾ നോക്കിക്കൊണ്ടിരുന്നത്, കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പം ആ ചാനലിലൊക്കെ നിരന്തരമായി രാഹുൽ രാജിവെക്കുമെന്ന് പറയുമ്പോൾ മറുവശത്ത് പ്രശാന്ത് ശിവനൊക്കെ വന്നിട്ട് മൈലേജ് കൂട്ടാൻ വേണ്ടി പറയാണ്, രാഹുൽ ഇനി എങ്ങാനും ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ശരിപ്പെടുത്തി കളയുമെന്ന്. യുവമാരെ ഒക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ടല്ലേ rahul mamkoottathil വന്നത്. രാഹുൽ വന്നിട്ട് അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? രാഹുൽ ആദ്യം KSRTC ആദ്യം മണ്ഡലത്തിൽ കാലുകുത്തി, മണ്ഡലത്തിലെ തൻ്റെ MLA ഓഫീസിൽ പോയി, തൊട്ടടുത്ത വീടുകളിൽ പോയി വീട്ടുകാരെ സന്ദർശിച്ചു, അവരുടെ ആതിഥേയത്വം സ്വീകരിച്ചു. ഒരമ്മ രാഹുൽ മാങ്കൂട്ടത്തിലിന് വീട്ടിൽ വന്നപ്പോൾ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കുകയും കരയുകയും ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്പലത്തിൽ പോയിട്ടുണ്ട് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തത് വലിയ വൈറലായിരുന്നു ദൃശ്യങ്ങളൊക്കെ. അതിനുശേഷം Rahul Mamkootathil KSRTC flag off ചെയ്തു. അതിൻ്റെ ചുരുക്ക് തീർക്കാൻ വേണ്ടി DYFIക്കാർ KSRTC ജീവനക്കാരനെ ചീത്ത വിളിച്ചു. അതിനുശേഷം KB Ganesh കുമാറിൻ്റെ വഴിയാണ് എല്ലാവരും അറിഞ്ഞത് rahul mamkoottathil നിർദ്ദേശപ്രകാരം അനുവദിച്ച ബസ്സായിരുന്നു അത്. അല്ലെങ്കിൽ അവർ അദ്ദേഹത്തിൻ്റെ പരാതി പ്രകാരം, അല്ലെങ്കിൽ അദ്ദേഹം കൊടുത്ത ഒരു ആവശ്യപ്രകാരം അത് മാങ്കൂട്ടത്തിലിൻ്റെ ഇടപെടലിനെ തുടർന്ന് അനുവദിച്ച ബസ്സാണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാങ്കൂട്ടത്തിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നതിലൊരു തെറ്റുമില്ലല്ലോ. അതും ആ ഒരു വാദവും DYFIയുടെ ഭാഗത്തു നിന്നുണ്ടായത് പൊളിച്ചുപോയി. DYFIക്കെതിരെ വലിയ തോതിൽ ജനരോഷമുണ്ടായി. എന്ന് മാത്രമല്ല, അതിനുശേഷം കുടുംബശ്രീയുടെ പരിപാടിയിൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു, സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന പദ്ധതിയുടെ പരിപാടിയിൽ പങ്കെടുത്തു. അതിനുശേഷം പിരായിരിയിൽ റോഡ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. ഇതിനിടയിൽ പല വികസന പദ്ധതികളും സർക്കാർ തന്നെ മാങ്കൂട്ടത്തിലിൻ്റെ കത്തിന് മറുപടി എന്നോണം, അല്ലെങ്കിൽ rahul മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് അപേക്ഷ കൊടുത്ത് അതൊക്കെ സർക്കാർ അംഗീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിഷേധം നടത്തുന്നവരെ പാരായി. DYFI ഒരു വശത്ത് രാഹുലിനെ രാജിവെപ്പിക്കണം, പെണ്ണുപിടിയനാണ്, വീട്ടിൽ കയറ്റരുത്, കുടുംബത്തിൽ കയറ്റരുത്, ഇവനെ ഒറ്റപ്പെടുത്തണമെന്ന് പറയുമ്പോൾ മറുവശത്ത് സർക്കാർ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നതൊക്കെ കൊടുക്കുക. 5 കോടിയുടെ വികസന പദ്ധതി കൊടുക്കുന്നു, ബസ് കൊടുക്കുന്നു, റോഡ് പണിയാൻ പൈസ കൊടുക്കുന്നു, അങ്ങനെ എല്ലാ തരത്തിലുള്ള പിന്തുണയും സർക്കാർ ഒരു വശത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിയമസഭയിൽ rahul മാങ്കൂട്ടത്തിൽ വരരുതെന്ന് നിയമസഭയിലെ ഒരൊറ്റ CPM നേതാവും പറഞ്ഞിട്ടില്ല, നിയമസഭാ സ്പീക്കർ പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ rahul മാങ്കൂട്ടത്തിൽ വരുന്നത് എന്താ കുഴപ്പം? അതാണ് DYFIക്ക് ഉണ്ടായൊരു വലിയ തിരിച്ചടി. അതായത് DYFI ആയാലും BJP ആയാലും rahul mamkoottathil MLA സ്ഥാനം രാജിവെക്കും എന്ന് അവർ അമിതമായി പ്രതീക്ഷിച്ചു. മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് നിന്ന് തിരിച്ചടിക്കും എന്നുള്ളത് അവർ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുവഴി ഉണ്ടായ നാണക്കേട്, അതുവഴി ഉണ്ടായ തിരിച്ചടി അതില്ലാതാക്കണമെങ്കിൽ ഇങ്ങനെ സമരങ്ങൾ തുടരുക തന്നെ വേണം. അതാണ് അവർ സ്വീകരിക്കുന്ന നയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.